അരിക്കൊമ്പന്റെ അഭാവത്തിൽ ചിന്നക്കനാലിൽ അക്രമ പരമ്പര തീർക്കുന്ന ചക്കക്കൊമ്പൻ നാട് വിറപ്പിച്ച് മതിച്ചു നടക്കുമ്പോൾ കാടുമാറ്റി ഒന്നര വർഷത്തിനു ശേഷം ശീലവും മട്ടും ഭാവവും സ്വഭാവവുമെല്ലാം മാറ്റി മിടുക്കനായി അരിക്കൊമ്പൻ. ഒന്നര വർഷത്തിനു ശേഷം അരിക്കൊമ്പന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ട തമിഴ്നാട് വനംവകുപ്പ്. ചിന്നക്കനാലിൽ നിന്നും കളക്കാട് മുണ്ടൻതുറ ടൈഗർ റിസർവിലേക്ക് കാടുമാറ്റിയ അരിക്കൊമ്പൻ കാട്ടിലെ ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് പൂർണ്ണ പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നുവെന്നും തമിഴ്നാട് വനംവകുപ്പ് വ്യക്തമാക്കി. ഏഴുപേരെ കൊലപ്പെടുത്തുകയും അറുപതിലധികം തവണ കടകളും വീടുകളും തകർക്കുകയും ചെയ്ത അരിക്കൊമ്പനൊടുവിൽ മര്യാദ രാമനായതാണ് ഒന്നര വർഷത്തിന് ശേഷം തമിഴ്നാട് വനംവകുപ്പ് നൽകുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനാണ് അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്നും പെരിയാർ ടൈഗർ റിസർവിലേക്ക് കാടുമാറ്റുന്നത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം കമ്പം ടൗണിലെത്തിയ ആനയെ തമിഴ്നാട് വനംവകുപ്പ് കളക്കാട് മുണ്ടൻതുറ ടൈഗർ റിസർവിലേക്ക് മാറ്റി. ചിന്നക്കനാലിൽ ഈ കൊമ്പനുണ്ടായിരുന്ന സമയത്ത് വരുത്തിയിരുന്ന നാശനഷ്ടങ്ങളും ചില്ലറയല്ല. ശാന്തൻപാറ പന്നിയാറിലെ പി എൽ ആന്റണിയുടെ ഉടമസ്ഥതയിലുള്ള റേഷൻ കട രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒൻപത് തവണയാണ് തകർത്തത്. ആനയിറങ്കലിലെ റേഷൻ കട ആറ് തവണ തകർത്തു. നിരവധി വീടുകളും തുടർച്ചയായി തകർത്തു. ആളുകളെയും കൊലപ്പെടുത്തുന്നത് പതിവായി. അരിക്കൊമ്പനെ ഭയന്ന വീടുകളിൽ അരിയും ഭക്ഷണ സാധനങ്ങളും സൂക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു നാട്ടുകാർക്ക്. അരിക്കൊമ്പന്റെ ശല്യം കാരണം പന്നിയാറിലെ റേഷൻ കടയ്ക്ക് ചുറ്റും ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിച്ചു. എന്നാൽ അരിക്കൊമ്പനെ കാട് കടത്തിയ ശേഷം കഴിഞ്ഞ മാർച്ചിൽ ചക്കക്കൊമ്പൻ ഈ ഫെൻസിംഗ് തകർത്ത് അകത്ത് കയറി വീണ്ടും റേഷൻ കട തകർത്തു. കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ ആനിറങ്കലിലെ റേഷൻ കട തകർത്ത് അരിക്കൊമ്പന്റെ പിൻഗാമിയാണ് താനെന്ന് തെളിയിച്ചു. ഇന്നലെ മുന്നൂറ്റൊന്നിലും വീട് തകർത്ത് അത് ചക്കക്കൊമ്പൻ അരക്കിട്ടുറപ്പിച്ചു. പക്ഷേ ഇതേ പണികൾ ചെയ്തിരുന്ന അരിക്കൊമ്പൻ ഇന്ന് നല്ല നടപ്പിന്റെ പാതിയിലാണ്. പൂർണ്ണമായും കാടിനുള്ളിൽ അകപ്പെട്ട കൊമ്പൻ ഇപ്പോൾ കാട്ടിലെ ഭക്ഷണങ്ങൾ മാത്രം തിന്ന് മിടുക്കനായി ഇരിക്കുന്നതായാണ് തമിഴ്നാട് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. യാതൊരുവിധ ശല്യവുമില്ലാതെ അരി എന്ന സാധനം പോലും മറന്ന രീതിയിലാണ് അരിക്കൊമ്പന്റെ ഇപ്പോഴത്തെ ജീവിതം. Kalakkad Mundanthurai tiger reserve deputy director ഇളയരാജയാണ് അരിക്കൊമ്പന്റെ ചിത്രം ഇപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം പുറത്തുവിട്ടിരിക്കുന്നത്. അരിക്കൊമ്പനാന വളരെ ആരോഗ്യത്തോടെ നടക്കുന്നു. പൊതു പാർപ്പിടങ്ങളൊന്നുമില്ല. പ്രകൃതിദത്ത ഭക്ഷണങ്ങൾ കഴിച്ചാണ് ജീവിക്കുന്നതെന്നാണ് തമിഴ്നാട് വനംവകുപ്പിന് വേണ്ടി ഇദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. എന്താണെങ്കിലും അരിക്കൊമ്പൻ മര്യാദരാമനായെങ്കിലും അരിക്കൊമ്പന്റെ പിൻഗാമി മറ്റൊരു അരിക്കൊമ്പനായി മാറുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ചിന്നക്കനാലിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് നാട്ടുകാരും പറയുന്നത്. Idukki vision news, Chinnakanal.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.